വീഴില്ല.
വരും. അമ്മമ്മ വിശന്നിരിക്കുമ്പോ തിന്നെങ്കിലേ അവർക്ക്
അത്
ഹായ്, ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും കേട്ടോ. മിഴിയിലെ എൻ മിഴിയിലെ നീ ചൊടിയിലെ നിൻ ചൊടിയിലെ
നല്ല തിളച്ചിട്ടാണ്.
മഴ.
ഞാൻ നാളെ നിൽക്കുക.
മഞ്ഞോലം പോലെ മനസ്സിൽ കുഞ്ഞ പോലെ ഇന്നുയിലെ വെയിലെ പൊന്നിലെ മാറിൽ നീയോ ചായും നേരം മാറിക്കുഞ്ഞാ. ഉം, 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 ആവേ, ഉം, ചന്ദന ഉം, ഉം, ഉം.
ആ പിടിയില്ലാത്തത് പിടിയില്ലാത്ത എത്രയുള്ള ഇപ്പൊ പറയുന്ന
അപ്പോ ടോപ്പ് ഇത് മുണ്ട് മുണ്ടുണ്ടല്ലോ.
ആ എവിടെ?
ഞാൻ മൂത്ത മുണ്ടല്ലാണ് കപ്പില്ല.
മാറിൽ നീയോ ചായും നേരം മാറിക്കുഞ്ഞാ. നിൻമിഴിയിലെ നിൻമിഴിയിലെ നീ നാളമെന്തിനോ ആണോ. ഹായ് സിനി ചേച്ചി, ഹായ് ഹായ്.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. അയ്യയ്യോ, ഇതെന്താണ് ഇംഗ്ലീഷ്? I am. എന്റെ ദൈവമേ, എനിക്ക് ഇംഗ്ലീഷാണോ? എനിക്കറിയില്ല. രാവിലെ സിനി ചേച്ചിക്കാണ്. അതെന്നാ ഞാൻ ഇംഗ്ലീഷ് പോയത് ഇപ്പൊ എനിക്കായോ? ഇതെന്തത്? സത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ ഇംഗ്ലീഷൊന്നും. ഇതെന്ന് അറിയണ്ട ലൈക്കിന്ന്. സിനി ചേച്ചി സത്യമായിട്ട് ഇംഗ്ലീഷാട്ടോ വരുന്നത്, ഫുൾ ഇംഗ്ലീഷ്. ഇതിപ്പോ ഇതെങ്ങനെയൊന്ന് ശരിയാക്കുക? എന്റെ ഈശ്വര സന്തുവേട്ടാ, എനിക്ക് ഫുൾ ഇംഗ്ലീഷ് കേട്ടോ.
എവിടെ? Look at the settings. നിനക്ക് ഞാൻ നോക്കട്ടെ.
ഉം.
Click on the.
സന്തുവേട്ട അങ്ങനെ നിക്ക്, ഞാൻ എഴുതി എന്താ നോക്കട്ടെ കേട്ടോ, നോക്കിയിട്ട് ഞാൻ പറയാം. അങ്ങനെ നിക്ക്, ഒന്ന് ചേഞ്ച്.
അത് മലയാളം ഒന്നും ആക്കാൻ പറ്റുന്നില്ല.
അയ്യയ്യോ, ഇത് വല്ല ചൈനക്കാർ. ഇന്ന് ഞാൻ ലൈവ് ഇട്ടത് തന്നെ കേട്ടോ. എനിക്ക് വയ്ക്കില്ല എന്റെ ദൈവമേ. Envy you. What is
എന്തൊക്കെ എന്ത്?
ഞാനിന്ന് ചിരിക്കില്ല എന്ന് വിചാരിച്ച, പക്ഷെ ഇങ്ങനെയൊക്കെ ഇമ്മാരത്തെ ഇംഗ്ലീഷ് ജീവിതത്തിലില്ല. What is
What is up?
ഇത് ചന്തുവേട്ടത് എങ്ങനെ മാറ്റിയ?
App.
ലാംഗ്വേജ് മാറ്റാ പറ.
What is app? Hey, എന്തൊക്കെയാണത്? എന്റെ ഭർത്താവ് എനിക്ക്
ചന്തുവേട്ടത് എങ്ങനെ മാറ്റിയ പറ. എനിക്കറിയില്ല മക്കളെ. രാവിലെ രാവിലെ രമ്യ ചേച്ചിക്കാണ് ലൈവിൽ ഇമ്മാരത്തെ ഇംഗ്ലീഷ് വന്നത് കേട്ടോ. ഇപ്പൊ എനിക്കായി. സത്യം പറയാ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഇംഗ്ലീഷ് ഞാൻ ഞാൻ ലൈവ് ഇംഗ്ലീഷ് മാറിയിട്ട് ഞാൻ ലൈവ് ഇട്ടോളാം. എനിക്ക് വേണ്ട വേണ്ട. വട്ടായോ വട്ടായോന്ന് ആരോ വട്ടായോ ചോദിക്കുന്നുണ്ട് എനിക്ക്. എന്റെ ദൈവമേ, സ- ഇതിനിപ്പോ എന്താ ചെയ്യാ ആദ്യം പറഞ്ഞു തരി അറിയണോ? സ്കൂളിൽ പോലും മാരത്തെ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടാവില്ല. എമ്മാരത്തെ ഇംഗ്ലീഷ് വിചാരിച്ചിട്ടോ ഇംഗ്ലീഷുകാർക്ക് മാത്രം ഇതെന്തപ്പ ഇതിങ്ങനെ? അയ്യാ എന്റെ സന്തോഷേട്ടാ, എന്താ ചെയ്യൊന്ന് പറയ്. സന്തോഷേട്ടാ ഒന്ന് പറ. ചന്തുവേട്ടാ ഒന്ന് പറ, എനിക്കറിയില്ലേ അതെന്ത് ചെയ്യാ?
ലോഡർ. സന്തോഷേട്ടാ, പ്ലീസ് ഒന്ന് പറ, ആരെങ്കിലും ഒന്ന് പറ. സെറ്റിങ്സ് നിൽക്കട്ടെ, ഞാൻ എൻ്റെ പെണ്ണിനെ വിളിക്കട്ടെ, അവൾക്ക് അതൊക്കെ ശരിയാക്കാൻ അറിയും.